പതിവുപോലെ ആ യുവാവ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വരികയായിരുന്നു. അന്ന് പകൽ മുഴുവൻ ആകാശം മൂടിക്കെട്ടിയിരുന്നു. വീടിന്റെ മുൻവശത്തെ എത്തിയപ്പോൾ ഒരു ചുവന്ന പൊതി കണ്ടു. അത് എടുത്തു നോക്കിയപ്പോൾ തലയോട്ടിയും ചരടുകളും രക്തം നിറഞ്ഞ ഒരു കുപ്പിയും ഒരു പേപ്പറിൽ ഒരു കുറിപ്പും കണ്ടു. ഇത് മന്ത്രവാദം ആണ് എന്ന് മനസ്സിലാക്കിയ യുവാവ് ഭയന്നുകൊണ്ട് നോക്കി നിന്നു. അന്ന് രാത്രി പതിവിലും നേരത്തെ ആ യുവാവ് ഉറങ്ങാൻ കിടന്നു. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്ന യുവാവ് കണ്ടത് പേടിപ്പെടുത്തുന്ന ഒരു രൂപമായിരുന്നു. ഇപ്പോൾ കേട്ടത് വെറും കെട്ടുകഥയല്ല, ഇതാണ് മന്ത്രവാദം. ഊർജം കേവലം ഊർജം മാത്രമാണ് എന്ന് താങ്കൾ തിരിച്ചറിയണം. അതിന് ദൈവികമായോ പൈശാചികമായോ ഉള്ള പ്രത്യേകതകളൊന്നുമില്ല. ഒരു വ്യക്തിക്ക് ആ ഊർജം ഉപയോഗിച്ച് ദൈവത്തെപ്പോലും സൃഷ്ടിക്കാൻ കഴിയും, അതുപോലെ പിശാചിനെയും സൃഷ്ടിക്കാൻ കഴിയും. ഇത് വൈദ്യുതി പോലെ തന്നെയാണ്. വൈദ്യുതി സ്വയം നല്ലതോ ചീത്തയോ അല്ല, അത് നിങ്ങളുടെ വീട്ടിലെ വിളക്കുകൾ പ്രകാശിപ്പിക്കുമ്പോൾ അത് ദൈവികമായ ഒരു കാര്യമായി മാറുന്നു. എന്നാൽ അതേ വൈദ്യുതി ഒരു വൈദ്യുതകസേരയായി മാറുമ്പോൾ അത് വിനാശകരമായ ഒരു ഉപകരണമായി തീരുന്നു. ആ പ്രത്യേക നിമിഷത്തിൽ ആരാണോ ആ ഊർജത്തെ ഉപയോഗിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപ് അർജുനനും കൃഷ്ണനോട് സമാനമായ ഒരു ചോദ്യം ഉന്നയിച്ചു. അങ്ങ് പറയുന്നു എല്ലാമെല്ലാം ഒരേ ഊർജമാണെന്നും സർവ്വതും ദൈവികമാണെന്നും. അങ്ങനെയാണെങ്കിൽ ദുര്യോധനനിലും കുടികൊള്ളുന്നത് അതേ ദൈവികതയല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് അവൻ ഇത്രയധികം തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നത്? അർജുനന്റെ ഈ ചോദ്യം കേട്ട് കൃഷ്ണൻ പുഞ്ചിരിച്ചു. കാരണം ഇത്രയധികം തത്വോപദേശങ്ങൾ നൽകിയിട്ടും അർജുനൻ വീണ്ടും ലളിതവും അടിസ്ഥാനപരവും ഒരു കുട്ടിയുടെ ചോദ്യം പോലെയുള്ളതുമായ ഈ സംശയത്തിലേക്ക് മടങ്ങി വരികയാണല്ലോ എന്ന് അദ്ദേഹം ഓർത്തു. അപ്പോൾ കൃഷ്ണൻ മറുപടി നൽകി, ദൈവം നിർഗുണനാണ്, ദൈവികതയും നിർഗുണമാണ്. അവയ്ക്ക് സ്വന്തമായി യാതൊരു ഗുണങ്ങളുമില്ല. ഊർജം എന്നത് കേവലം ശുദ്ധമായ ഒരു സാധ്യതയാണ്. അതിനെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിന്റെ ഫലം. നമ്മെ ആക്രമിക്കാൻ വരുന്ന കടുവയിൽ നിറഞ്ഞിരിക്കുന്ന ഊർജവും നമ്മെ രക്ഷിക്കാൻ എത്തുന്ന ദൈവികമായ ശക്തിയിൽ കുടികൊള്ളുന്ന ഊർജവും ഒന്നുതന്നെയാണ്. അവ രണ്ടും വ്യത്യസ്ത രീതികളിൽ തങ്ങളുടെ ഊർജത്തെ പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു കാർ ഓടിക്കുമ്പോൾ ആ വാഹനം നല്ലതാണോ ചീത്തയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് നമ്മളുടെ യാത്രകളെ എളുപ്പമാക്കുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയും ചെയ്യാം. എന്നാൽ അതേസമയം ഒരു നിമിഷത്തെ അശ്രദ്ധ മതി, അത് നമ്മുടെ ജീവൻ അപഹരിക്കാനും മതി. അതിനാൽ ഊർജം എന്നത് ഒരു നിഷ്പക്ഷ ശക്തിയാണ്. അതിനെ നാം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. മന്ത്രവാദം സാധ്യമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും സാധ്യമാണ് എന്ന് പറയേണ്ടിവരും. കാരണം ഊർജത്തെ അനുകൂലമായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ പ്രതികൂലമായ കാര്യങ്ങൾക്കായും ഉപയോഗിക്കാൻ കഴിയും. നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങളിൽ ഒന്നായ അഥർവവേദം തന്നെ ഊർജത്തെ അനുകൂലവും പ്രതികൂലവുമായി ഉപയോഗിക്കുന്നതിനുള്ള മന്ത്രങ്ങളെയും തന്ത്രങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്.
എങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ, ഇത്തരം മന്ത്രവാദങ്ങളിൽ ഭൂരിഭാഗവും മാനസികമായ കാര്യങ്ങളാണ്. ഒരു ചെറിയ ശതമാനം യാഥാർത്ഥ്യമുണ്ടായേക്കാം, പക്ഷേ ബാക്കിയുള്ള വലിയൊരു പങ്ക് ആളുകളുടെ സ്വന്തം മനസ്സ് അവരെ ഭ്രാന്തമായ ചിന്തകളിലേക്ക് നയിക്കുന്നതാണ്. ഭയം, ഉത്കണ്ഠ, വിശ്വാസം തുടങ്ങിയ മാനസികാവസ്ഥകൾ ഒരു വ്യക്തിയുടെ ചിന്തകളെയും അനുഭവങ്ങളെയും വളരെയധികം സ്വാധീനിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മന്ത്രവാദത്തിന്റെ പേരിൽ പലപ്പോഴും സംഭവിക്കുന്നത് മാനസികമായ ഒരു പ്രതിഭാസമായിരിക്കാനാണ് സാധ്യത കൂടുതൽ. ഒരാളെ ഭ്രാന്തനാക്കാൻ യഥാർത്ഥ മന്ത്രവാദത്തിന്റെ ആവശ്യമില്ല. നാളെ രാവിലെ താങ്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു തലയോട്ടിയും കുറച്ച് രക്തവും കണ്ടാൽ മതി. അത് കണ്ടുകഴിഞ്ഞാൽ താങ്കളുടെ മനസ്സ് അസ്വസ്ഥമാകും. ഒരുതരം ഭയം താങ്കളെ പിടികൂടും. അതിന്റെ ഫലമായി താങ്കൾക്ക് അസുഖം വരാം, ബിസിനസ് മോശമാകാം. ചുരുക്കത്തിൽ എല്ലാം പ്രതികൂലമായി സംഭവിക്കാൻ തുടങ്ങും. യഥാർത്ഥത്തിൽ അവിടെ ഒരു മന്ത്രവാദവും നടന്നിട്ടില്ല, പക്ഷേ മന്ത്രവാദം നടന്നുവെന്ന് വിശ്വസിപ്പിക്കാൻ പോന്ന ചില സൂചനകൾ താങ്കളുടെ മനസ്സിനെ തളർത്തും. ഈ ചിന്തകൾ താങ്കളുടെ മാനസികാവസ്ഥയെയും അതുവഴി ജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കും. ഇത് ഒരുതരം മാനസികമായ മന്ത്രവാദം തന്നെയാണ്. നമ്മുടെ വിശ്വാസങ്ങളും ഭയവുമാണ് പലപ്പോഴും നമ്മെ നിയന്ത്രിക്കുന്നത്. മിക്കപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ മാനസികമായ സ്വാധീനമാണ് പ്രധാന പങ്കുവഹിക്കുന്നത്. ഒരു വ്യക്തിക്കെതിരെ മന്ത്രവാദം പ്രയോഗിക്കപ്പെട്ടാൽ പോലും അതിൽ 10% മാത്രമേ യാഥാർത്ഥ്യമായിരിക്കാൻ സാധ്യതയുള്ളൂ. ബാക്കിയുള്ള 90% ആ വ്യക്തിയുടെ സ്വന്തം മനസ്സ് അവരെ തന്നെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും പ്രതീകാത്മകമായിരിക്കുന്നത്. മന്ത്രവാദം ചെയ്യുന്ന വ്യക്തിക്ക് മറ്റൊരാളുടെ മനസ്സിന്റെ ശക്തിയെയും ദൗർബല്യത്തെയും കുറിച്ച് നല്ല ധാരണയുണ്ട്. അവർ ചില പ്രതീകങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെ മറ്റൊരാളുടെ മനസ്സിൽ ഭയം, ഉത്കണ്ഠ തുടങ്ങിയ നെഗറ്റീവ് ചിന്തകൾ ഉളവാക്കുന്നു. ഈ ചിന്തകൾ പിന്നീട് അവരെ തന്നെ മാനസികമായും ശാരീരികമായും തളർത്തുകയും പ്രതികൂലമായ സാഹചര്യങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതിനാൽ യഥാർത്ഥത്തിൽ അവിടെ മന്ത്രവാദത്തിന്റെ ശക്തിയേക്കാൾ കൂടുതൽ പ്രവർത്തിക്കുന്നത് വ്യക്തിയുടെ സ്വന്തം മനസ്സിന്റെ വിശ്വാസവും ഭയവുമാണ്. ഇതിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംരക്ഷണ മാർഗം ആധ്യാത്മിക സാധനയിൽ ഏർപ്പെടുക എന്നതാണ്. നിങ്ങൾ ശക്തമായ ഒരു ആധ്യാത്മിക പാത പിന്തുടരുന്ന ഒരാളാണെങ്കിൽ ഇത്തരം പ്രതികൂല ഊർജ്ജങ്ങളെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. വാസ്തവത്തിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം. കാരണം നിങ്ങളുടെ ശ്രദ്ധയും ഊർജ്ജവും അത്തരം ചിന്തകളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ അതിന് കൂടുതൽ ശക്തി നൽകുകയാണ് ചെയ്യുന്നത്. ശക്തമായ ആധ്യാത്മിക അടിത്തറയുള്ള ഒരാൾക്ക് ഇത്തരം നെഗറ്റീവ് ഊർജ്ജങ്ങളെ പ്രതിരോധിക്കാനുള്ള ആന്തരിക ശക്തിയും സംരക്ഷണ കവചവും ഉണ്ടാകും. നിങ്ങളുടെ മനസ്സ് ശാന്തവും പോസിറ്റീവ് ഊർജ്ജം നിറഞ്ഞതുമായിരിക്കുമ്പോൾ ബാഹ്യമായ നെഗറ്റീവ് സ്വാധീനങ്ങൾക്ക് നിങ്ങളെ കാര്യമായി ബാധിക്കാൻ കഴിയില്ല. അതിനാൽ മന്ത്രവാദത്തിൽ നിന്നോ മറ്റ് പ്രതികൂല ഊർജ്ജങ്ങളിൽ നിന്നോ സംരക്ഷണം നേടാനുള്ള ഏറ്റവും നല്ല മാർഗം സ്വന്തം ആധ്യാത്മിക ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ്. രുദ്രാക്ഷം പോലുള്ള ചില സംരക്ഷണ വസ്തുക്കൾ ധരിക്കുന്നത് ഒരു പരിധിവരെ നെഗറ്റീവ് ഊർജ്ജത്തിൽ നിന്നുള്ള ഒരു കവചമായി കണക്കാക്കപ്പെടുന്നു. അവയ്ക്ക് ചില പ്രത്യേക ഊർജ്ജങ്ങളെ വലിച്ചെടുക്കാനും നമ്മെ സംരക്ഷിക്കാനും കഴിവുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അമിതമായി വ്യാകുലപ്പെടാതിരിക്കുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രധാന ലക്ഷ്യങ്ങളിലും കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകുക. നിങ്ങൾ ആത്മാർത്ഥമായി ആധ്യാത്മിക സാധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഇത്തരം ബാഹ്യമായ നെഗറ്റീവ് ശക്തികളെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ആ ആധ്യാത്മിക ശക്തിക്ക് അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാം. നിങ്ങളുടെ വിശ്വാസവും ആത്മീയമായ വളർച്ചയും നിങ്ങളെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കും. അതിനാൽ മനസ്സിനെ ശാന്തമായി നിലനിർത്തുകയും നിങ്ങളുടെ ആത്മീയ യാത്രയിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗം. അത്തരം നെഗറ്റീവ് സ്വാധീനങ്ങൾക്ക് നിങ്ങൾ വിധേയരായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ധ്യാനലിംഗത്തിന്റെ പരിസരത്ത് വന്നിരിക്കുന്നത് വളരെ പ്രയോജനകരമാകും. ധ്യാനലിംഗത്തിന് എല്ലാത്തരം പ്രതികൂല ഊർജ്ജങ്ങളെയും നിർവീര്യമാക്കാൻ കഴിവുള്ള ചില പ്രത്യേക മാനങ്ങളുണ്ട്. നിങ്ങളെ ആരെങ്കിലും ദോഷകരമായി ബാധിച്ചിട്ടുണ്ടെന്ന് ഭയമുണ്ടെങ്കിൽ ഒരു ദിവസം അവിടെ വന്നിരിക്കുക. അത് ആ നെഗറ്റീവ് സ്വാധീനങ്ങളെ ഇല്ലാതാക്കും. എങ്കിലും ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, അത്തരം കാര്യങ്ങളെക്കുറിച്ച് അമിതമായി ശ്രദ്ധിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മറ്റൊരാൾക്ക് നിങ്ങളെ ദോഷകരമായി ബാധിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ മന്ത്രവാദം ഈ നിങ്ങളുടെ സ്വന്തം മനസ്സ് നിങ്ങളോട് ചെയ്യുന്നുണ്ടാകാം. ധ്യാനലിംഗത്തിന്റെ കവാടത്തിൽ വനശ്രീയും പതഞ്ജലി ദേവാലയങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഒരു പ്രത്യേക കാരണത്താലാണ്. അവ ധ്യാനലിംഗത്തിൽ നിന്ന് കൃത്യം 15 ഡിഗ്രി കോണിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വാസ്തുവിദ്യയുടെ അടിസ്ഥാനത്തിൽ അവയെ കൂടുതൽ അടുത്ത് സ്ഥാപിക്കാമായിരുന്നു. എന്നാൽ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ഈ അകലം പാലിച്ചിരിക്കുന്നു. സാധാരണയായി ചില ആത്മാക്കളുടെയോ ദുർമന്ത്രവാദത്തിന്റെയോ സ്വാധീനത്തിൽ അകപ്പെട്ടവരെയും അത്തരം പ്രശ്നങ്ങളുള്ളവരെയും അവരുടെ പ്രശ്നത്തിന്റെ സ്വഭാവം അനുസരിച്ച് ധ്യാനലിംഗത്തിൽ നിന്ന് 15 ഡിഗ്രി കോൺ മുന്നോട്ടോ പിന്നോട്ടോ ഇരിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ഈ സ്ഥലം തന്നെ ആളുകൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദുർമന്ത്രവാദം പോലുള്ള ഊർജ്ജത്തിന്റെ പ്രതികൂലമായ ഉപയോഗം യാഥാർത്ഥ്യമാണെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരല്ലെങ്കിൽ പോലും ധ്യാനലിംഗത്തിലേക്കുള്ള പ്രവേശന കവാടത്തിലെ 15 ഡിഗ്രി കോൺ അതിനെ നിർവീര്യമാക്കുന്നു. ധ്യാനലിംഗത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാവരിലുമുള്ള പ്രതികൂല സ്വാധീനങ്ങൾ അവിടെ ഉപേക്ഷിക്കപ്പെടുന്നു. അത്തരം നെഗറ്റീവ് ഊർജ്ജം ഉപേക്ഷിച്ച ആയിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് നല്ല മാറ്റങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ ജീവിതത്തെ പിന്നോട്ട് വലിച്ചിരുന്ന പല കാര്യങ്ങളും അവിടെ ഇല്ലാതാവുകയാണ്. പ്രതികൂലമായ ആഘാതം എന്ന് പറയുമ്പോൾ അത് ഒരാൾ മനഃപൂർവ്വം നിങ്ങളെ ദോഷകരമായി എന്തെങ്കിലും ചെയ്യുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്നതാകണമെന്നില്ല. പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ ചില നെഗറ്റീവ് കാര്യങ്ങൾ സ്വീകരിച്ചിരിക്കാം. ഉദാഹരണത്തിന്, ഒരാൾ ഒരു പഴത്തിൽ വിഷം കലർത്തി നിങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല. ആ പഴത്തിൽ സ്വാഭാവികമായി വിഷാംശം ഉണ്ടായിരിക്കാം. അത് കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കാം. അതുപോലെ ജീവിതത്തിലെ നെഗറ്റീവ് വശങ്ങൾ പലതരത്തിൽ നമ്മളിലേക്ക് വരാം. അതിന് ആരെങ്കിലും ഗൂഢാലോചന നടത്തേണ്ടതില്ല. അതുകൊണ്ടാണ് ധ്യാനലിംഗത്തിന്റെ പ്രവേശന കവാടത്തിൽ നിന്നുള്ള ആദ്യത്തെ 15 ഡിഗ്രി കോൺ ഈ പ്രത്യേക ആവശ്യത്തിനായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
ആളുകൾ മറ്റ് പരിഹാരങ്ങൾ തേടുന്നതിനു മുമ്പ് അവരുടെ ജീവിതത്തിലെ ഇത്തരം പ്രതികൂല സ്വാധീനങ്ങൾ ഇല്ലാതാകണം. അവർ ആ ഭാഗത്തുകൂടി ഏകദേശം 60ഓ 70ഓ അടി നടക്കുമ്പോൾ തന്നെ ഈ പ്രതികൂല ശക്തികൾ ഇല്ലാതാവുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.